എല്ലാ കുട്ടികളും ഇന്ന് നല്ല ആവേശത്തോടു കൂടി പുതിയ ബാഗും ബുക്കും ഒക്കെ എടുത്ത് സ്കൂളിൽ പോകാൻ തുടങ്ങി. വാര UP സ്കൂളിലേക്ക് പ്രവേശനോത്സവത്തിനായി കുട്ടികൾ അമ്മയുടെ അച്ഛൻ്റെയും കൂടെ നല്ല സന്തോഷത്തോടു കൂടി വന്നിട്ടുണ്ട്.
വാര UP school Kannur north sub ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട, ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂളാണിത്. ഇത് കോർപ്പറേഷനിൽ എളയാവൂർ സോണലിലാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ നടക്കുന്നത് എളയാവൂർ സോണൽ തല പ്രവേശനോത്സവം. അതിന് തിരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ സ്കൂളായ വാര UP സ്കൂളാണ്. കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലർ ശ്രീ PP Valsalan അവർകളാണ് ഈ പ്രവേശനോത്സവം ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ പ്രശസ്തമായ ഈ വിദ്യാലയം വർഷങ്ങളോളമായി 1000-ലധികം കുട്ടികളെ ഉൾക്കൊള്ളിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഇത്തവണ ഒന്നാം തരത്തിലേക്ക് 108 കുട്ടികളാണ് പ്രവേശനം നേടിയിരിക്കുന്നത്. ഇനിയും കുട്ടികളുടെ എണ്ണം കൂടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വളരെ അന്വർത്ഥമായ രീതിയിലാണ് പ്രവേശനോത്സവം എന്ന് പറയുന്ന ഒരു ഉത്സവം ഇവിടെ അരങ്ങേറിയിട്ടുള്ളത്. നമ്മളൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഓർക്കുകയാണ്, ഇത്തരത്തിലുള്ള യാതൊരു അനുഭവങ്ങളുമില്ല. സ്കൂളുകളിൽ ഒരു കുട്ടിയെ രക്ഷിതാവോ ബന്ധുക്കളോ കൂട്ടിക്കൊണ്ടു പോവുക എന്നതിനപ്പുറം ഇത്തരത്തിലുള്ള ഒരു ഇടപെടലുകളോ ഒരു പരിപാടികളോ ഉണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ നമ്മുടെ നാടാകെ മാറുകയാണ്. നമ്മുടെ നാട്ടിൽ സ്കൂളുകളിലേക്ക് കടന്നു വരുന്ന വിദ്യാർത്ഥികളെ സ്വീകരിക്കാൻ വേണ്ടി, അവരെ ആദരിക്കാൻ വേണ്ടി, അവർക്ക് പ്രോത്സാഹനം നൽകാൻ വേണ്ടി നിരവധി നിരവധി പ്രവർത്തനങ്ങളാണ് എല്ലാ വിദ്യാലയങ്ങളിലും സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിദ്യാഭ്യാസ നിലവാരം ഇന്ന് വളരെ മെച്ചപ്പെട്ട ഒരു രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ മുമ്പ് വരെ, വളരെ കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് വരെ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങൾ, സ്കൂളുകളുടെ അവസ്ഥ എന്ന് പറയുന്നത് പോലും പരിതാപകരമായിരുന്നു. കുണ്ടും കുഴിയും നിറഞ്ഞ വിദ്യാലയങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ആ വിദ്യാലയങ്ങളിൽ പഠിക്കാൻ വിദ്യാർത്ഥികൾ വളരെ കുറവായിരുന്നു. അവരെല്ലാം അൺഎയ്ഡഡ് സ്കൂളുകൾ തേടിപ്പോകുന്നൊരു കാഴ്ചയായിരുന്നു നമ്മുടെ കേരളത്തിൽ കാണാൻ വേണ്ടി കഴിഞ്ഞത്. പഠന നിലവാരങ്ങൾ ഇന്നത്തെ രൂപത്തിലായിരുന്നില്ല, മെച്ചപ്പെട്ടതായിരുന്നില്ല. അക്കാദമിക് നിലവാരമാകട്ടെ അല്ലെങ്കിൽ മറ്റ് കലാ കായിക മേഖലകളാകട്ടെ, അതെല്ലാം പരിമിതങ്ങളായ അനുഭവങ്ങളായിരുന്നു ഉണ്ടായിരുന്നത് കാണാൻ വേണ്ടി കഴിയും. എന്നാൽ സ്ഥിതി മാറി. നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് നേരത്തെ സ്വാഗത ഭാഷണത്തിൽ ടീച്ചർ പറഞ്ഞതുപോലെ സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങൾ കുട്ടികളെ ചേർത്ത് പിടിക്കുകയായിരുന്നു.
സ്കൂളുകളെല്ലാം തന്നെ നിറഞ്ഞ വേദികളായി മാറുകയാണ്. അക്കാദമിക് നിലവാരം ഉയർത്തി, അതുപോലെ തന്നെ പഠന നിലവാരം നല്ല നിലയിൽ മെച്ചപ്പെടുത്തി എന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. നേരത്തെ സ്വാഗത ഭാഷണത്തിൽ ടീച്ചർ പറഞ്ഞതുപോലെ എന്ത് പഠിക്കണം, അത് എങ്ങനെയാകണം, അവരുടെ സിലബസ് എന്താകണം, പുസ്തകം എന്താകണം എന്ന് ജനകീയ കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ടാണ് സർക്കാർ തീരുമാനമെടുത്തത്. ഏത് വിഭാഗം ജനങ്ങളിൽ നിന്നും ഏതാളുകളിൽ നിന്നും നിർദ്ദേശങ്ങൾ സ്വീകരിച്ചു, അതിന് പറ്റാവുന്ന രീതിയിൽ അതുമായി ബന്ധപ്പെടുന്ന നിരവധി ഈ വിഷയങ്ങളിൽ പരിചയമുള്ള ആളുകൾ അതിനെ സമഗ്രമായി പരിശോധിച്ചുകൊണ്ട് ആവശ്യമായ ഭേദഗതികൾ വരുത്തിക്കൊണ്ട് കുട്ടികൾക്ക് നല്ല നിലയിൽ പഠനം നടത്താൻ ആവശ്യമായ രീതിയിലുള്ള പുസ്തകങ്ങളാണ് തയ്യാറാക്കിയതെന്ന് കാണാൻ വേണ്ടി കഴിയും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്.
എൻ്റെ പേര് KC Rajendran, വാരം UP സ്കൂളിൻ്റെ PTA പ്രസിഡൻ്റാണ്. നിരവധി വർഷങ്ങളായി ഞാൻ ഈ സ്കൂളിൻ്റെ PTA പ്രസിഡൻ്റായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം നമ്മുടെ പുതിയ കുഞ്ഞുങ്ങളെ സ്വാഗതം ചെയ്യുന്ന പ്രവേശനോത്സവ പരിപാടി നമ്മുടെ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ പേര് K Tushar, പാര UP സ്കൂളിലെ സ്റ്റാഫ് സെക്രട്ടറിയാണ്. 2024-25 അധ്യയന വർഷം എല്ലാം സെറ്റ് എന്ന പ്രത്യേക ക്യാപ്ഷനോട് കൂടിയാണ് വിദ്യാഭ്യാസ വകുപ്പ് കേരള ഗവൺമെൻറ് പ്രത്യേക പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലുള്ള മുഴുവൻ വിദ്യാർത്ഥികളെയും പൊതുവിദ്യാലയത്തിൽ ആകർഷിച്ചുകൊണ്ട് പൊതുവിദ്യാലയ സംരക്ഷണ യജ്ഞം എന്നുള്ള പരിപാടി ഏറ്റവും മികച്ചതാക്കി മാറ്റുകയും വിദ്യാർത്ഥികൾക്ക് പൂർണ്ണമായും ജനാധിപത്യവൽക്കരിക്കപ്പെട്ടുകൊണ്ട് ഭരണഘടനയെ അധിഷ്ഠിതമായ എല്ലാ മൂല്യങ്ങളും നമ്മുടെ വിദ്യാർത്ഥികൾ എത്തിക്കുക എന്നുള്ള ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് കൂടിയാണ് വിദ്യാർത്ഥികൾ ആകർഷിക്കുന്നത്. അതിന് പുറമെ നല്ല ഒന്നാം തരം മുതൽ അക്ഷരങ്ങൾ കൃത്യമായി ഉറപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉറപ്പിച്ചുകൊണ്ട് നല്ല ഒരു പഠന അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള പരിശീലനങ്ങളൊക്കെ പൂർത്തിയാക്കിയ ശേഷമാണ് നമ്മൾ ഈ പ്രവേശനോത്സവത്തിന് സജ്ജരായിട്ടുള്ളത്. ഈ പ്രവേശനോത്സവത്തിൽ എത്തിയിട്ടുള്ള മുഴുവൻ നമ്മുടെ നാട്ടുകാരെയും അതുപോലെ തന്നെ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും അതുപോലെ തന്നെ PTA ഭാരവാഹികളെയും നമ്മുടെ സഹപ്രവർത്തകരെയും എല്ലാം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
നമ്മുടെ അക്ഷരപ്പെരുമയുടെ തിരുമുറ്റത്ത് കുരുന്നുകളുടെ പൊൻതിളക്കവുമായി ഇന്ന് ഓരോ പുതിയ വിദ്യാർത്ഥികളും കടന്നു വരികയാണ്. ഓരോ നേട്ടങ്ങളും നേടലുകളും ലബ്ധിയും മഹത്വത്തിൻ്റെ വിസ്മയപ്പടവുകളിലേക്ക് നമ്മെ ഓരോരുത്തരെയും ഉയർത്തുമെന്നത് പകൽ പോലെ സത്യമായ ഒരു കാര്യമാണ്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നത് അപരന് സുഖത്തിനായി വരേണം എന്ന ആപ്തവാക്യം പോലെ നമ്മുടെ ഈ പ്രദേശത്തെ മുഴുവൻ നാട്ടുകാർക്കും കുട്ടികൾക്കും എല്ലാ തരത്തിലുള്ള ഉയർച്ചയും ആഗ്രഹിച്ചുകൊണ്ട് സ്റ്റാഫും ഹെഡ്മിസ്ട്രസും PTA-യും ഒന്നടങ്കം സജീവ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു ബൃഹത്തായ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു വിദ്യാലയമാണ് നമ്മുടെ വാര UP school.
നമ്മുടെ സ്കൂളിലെ ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ ഇത്തവണയും നമ്മുടെ ഒന്നാം തരത്തിലേക്ക് പുതുതായി പ്രവേശനം നേടുന്ന കുട്ടികൾക്ക് സൗജന്യ പഠനോപകരണ കിറ്റ് വിതരണം ചെയ്യുന്നുണ്ട്. അതെല്ലാ വർഷവും വിതരണം ചെയ്യുന്നുണ്ട്. ഇന്നും അത് അതിൻ്റെ രീതിയിൽ നല്ലതായ രീതിയിൽ തന്നെ പഠനോപകരണ കിറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട്. Old student association president Shri പ്രേമരാജനാണ് അത് നിർവഹിക്കുന്നത്. ഉച്ചഭക്ഷണ വിതരണത്തിനായാലും നമുക്ക് PTA-യുടെ സഹകരണം വളരെ വലുതാണ്. അപ്പോൾ ഉച്ചഭക്ഷണം ഇന്നും ഈ പ്രവേശനോത്സവമായ ഇന്നത്തെ ദിവസവും നമ്മൾ ഉച്ചഭക്ഷണം നല്ല രീതിയിൽ തന്നെ നൽകുന്നുണ്ട്.
ഹാപ്പി തന്നെയാണ്.
പുതുതായിട്ട് ഇന്ന് സ്കൂളിലേക്ക് പ്രവേശനം നേടിയ എല്ലാ കുട്ടികൾക്കും TIMES OF KERALA-യുടെ ആശംസകൾ.